കലാസാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റി സാക്ഷിയുടെ ഓണാഘോഷവും ഒന്നാമത് വാർഷികവും സെപ്റ്റംബർ 20 ശനിയാഴ്ച മാവേലിക്കര വ്യാപാര ഭവനിൽ നടക്കും. സാക്ഷിയിലെ അവശ കലാകാരികളായ അമ്മമാർക്കുള്ള പെൻഷൻ ഉദ്ഘാടനം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ നിർവഹിക്കും.
കലാസാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റി സാക്ഷിയുടെ ഓണാഘോഷവും ഒന്നാമത് വാർഷികവും സെപ്റ്റംബർ 20 ശനിയാഴ്ച മാവേലിക്കര വ്യാപാര ഭവനിൽ വെച്ച് നടക്കും. സാക്ഷിയിലെ അവശ കലാകാരികളായ അമ്മമാർക്കുള്ള പെൻഷൻ ഉദ്ഘാടനം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ നിർവഹിക്കും. സാക്ഷി പ്രസിഡന്റ് സുജാദേവി രാമദാസ് അധ്യക്ഷത വഹിക്കും. പ്രശസ്ത നാടകകൃത്ത് ഫ്രാൻസിസ് ടി മാവേലിക്കര മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ മാവേലിക്കര വ്യാപാര ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഉച്ചയ്ക്ക് 2:30-ന് സാക്ഷിയിലെ അവശ കലാകാരികളായ അമ്മമാർക്കുള്ള പെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ജി സുധാകരൻ സാർ അവർകളാണ്. അതിൽ പഠന സഹായം, കുട്ടികൾക്ക് ഉള്ള പഠന സഹായങ്ങളും പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനങ്ങളും പിന്നെ രോഗങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും ഒക്കെയാണ് നമ്മൾ ഇതിൽ ചാരിറ്റിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ചലച്ചിത്ര താരം കുളപ്പുള്ളി ലീലയ്ക്ക് സാക്ഷിയുടെ സ്നേഹാദരവ് നൽകും. പഠനസഹായം, ചികിത്സാ സഹായം, വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിച്ചവർക്കുള്ള സഹായം എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്യും. സാക്ഷിയുടെ കലാകാരികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കും. കൂപ്പൺ നറുക്കെടുപ്പ് വിജയികളെ ചടങ്ങിൽ തിരഞ്ഞെടുക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുജാദേവി രാംദാസ്, സുമാശ്യാം, സുനിമോൾ എസ്, ലതാ സന്തോഷ്, സുജാത എ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mavelikkara.